പാലാ കൊല്ലപ്പള്ളി പുളിച്ചമാക്കൽ പാലം അടച്ചു, ഗതാഗതം നിലച്ചു. പാലം അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കാൻ Mani C Kappan M L A ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകി.
പാലം അപകടാവസ്ഥയിലായതിനെ തുടർന്ന് കവലവഴിമുക്ക് മങ്കര റോഡിലെ പുളിച്ചമാക്കൽ പാലത്തിലൂടെയുള്ള യാത്ര നിരോധിച്ചു. പാലത്തിന്റെ അബട്ട്മെന്റിനോട് ചേർന്നുള്ള റിംഗ് വാൾ തകർന്നതിനെ തുടർന്നാണ് നിരോധനം. കഴിഞ്ഞ ദിവസമാണ് റിംഗ് വാൾ തോട്ടിലേക്ക് തകർന്നു വീണത്. ഏറെ നാളുകളായി പാലത്തിലൂടെയുള്ള യാത്ര സുരക്ഷിതമല്ലായിരുന്നു. പാലാ പി ഡബ്ല്യു ഡി റോഡ് ഡിവിഷന്റെ കീഴിൽ വരുന്ന ഈ പാലം കടനാട്, ഭരണങ്ങാനം പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ്. പാലത്തിനോട് ചേർന്ന് പ്രവിത്താനം ഭാഗത്തേക്കുള്ള അൻപത് മീറ്റർ റോഡ് ഭാഗം കരൂർ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതാണ്. പ്രവിത്താനം മങ്കര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ പാലത്തിന് ഇരുന്നൂറ് മീറ്റർ മുമ്പ് ഇടത്തോട്ട് തിരിഞ്ഞ് അന്തിനാട് ക്ഷേത്രത്തിന് മുൻപിലൂടെ പാലാ തൊടുപുഴ ഹൈവേയിൽ പ്രവേശിച്ച് സഞ്ചരിക്കാവുന്നതാണ്. പാലം അടിയന്തരമായി ഗതാഗത യോഗ്യമാക്കാൻ Mani C Kappan M L A ബന്ധപ്പെട്ട അധികാരികൾക്ക് നിർദ്ദേശം നൽകി. I four U news, Pala.